വൈരങ്ങളില്ലാതെ രണ്ട് സഭകളും, പ്രത്യേകിച്ചും നമ്മുടെ കത്തോലിക്കാ സഭയും യാക്കോബായ സുറിയാനി സഭയും എത്രയോ വർഷങ്ങളായി നല്ല സൗഹൃദത്തിലാണ്. ആ ഒരു നല്ല സാക്ഷ്യം കേരള സമൂഹത്തിന് മുഴുവനും വലിയ ഒരു മഹത്തരമായ സാക്ഷ്യവും കൂടിയാണ്. ഇന്ന് നമുക്കറിയാം, നമ്മുടെയൊക്കെ ദേവാലയത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് നിലനിൽക്കുന്നത്, പ്രത്യേകിച്ച് മറുവിഭാഗവുമായിട്ട്. ഞാനൊരു കഴിഞ്ഞ വർഷമാണെന്ന് എനിക്ക് തോന്നുന്നു, പൂത്തൃക്കപ്പള്ളിയിൽ ഞാൻ കുർബാന ചെല്ലാൻ പോയി. തിരുമേനിക്ക് നന്നായിട്ടറിയാം, പൂത്തൃക്കപ്പള്ളി നമുക്ക് നഷ്ടപ്പെട്ടു. അവിടെ 10ഓ 15ഓ വീട്ടുകാർ മാത്രമാണ് മറുവിഭാഗത്തുള്ളത്. നമ്മളുടെ നൂറുകണക്കിന് 10-400ഓളം വരുന്ന കുടുംബാംഗങ്ങൾ നമുക്കുണ്ട്. അത് പെട്ടെന്ന് ഉള്ള ഒരു സംവിധാനത്തിലാണ് കുർബാന ചെല്ലുന്നത്. ഒരേ ദിവസം തന്നെയാണ് പെരുന്നാൾ, ഇവിടുത്തെ കത്തോലിക്ക പള്ളിയിലെയും നമ്മുടെ പള്ളിയിലെയും പെരുന്നാൾ പോലെ തന്നെ. ആ കുർബാന ചൊല്ലിത്തീർക്കാൻ ഞാൻ ഒത്തിരി പാടുപെട്ടു. കാരണം ഏറ്റവും പവർഫുള്ളായിട്ട് മൈക്രോഫോൺ വെച്ച്, ഏറ്റവും ശബ്ദമുള്ള വലിയ സ്പീക്കറൊക്കെ വെച്ചിട്ട് നമ്മളുടെ ചാപ്പലിലേക്ക് തിരിച്ചു വെച്ചിരിക്കുകയാണ്. നമുക്ക് കുർബാന ചെല്ലാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടായി. അത്രമേൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു മനോഭാവം. അവർ ചെല്ലുന്നത് കുർബാനയാണെന്ന് ഓർക്കണം. ഇവിടെ നമുക്ക് കുർബാന പോലും ചെല്ലാൻ പറ്റുന്നില്ല. പള്ളിയിൽ നിന്നോ നമ്മളെ അടിച്ച് പുറത്താക്കി. അങ്ങനെയുള്ള മനോഭാവം ചുറ്റുപാടുകളിൽ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ഞാൻ ഒരു പള്ളിയുടെ ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന നമുക്കിടയിൽ സംഭവിക്കുന്നതായ കാര്യങ്ങൾ. അതിലൊക്കെ നിരാശയൊന്നുമില്ല, വേദനയുണ്ട്, എല്ലാറ്റിനും മാറ്റമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയും നമുക്കുണ്ട്. കാരണം പ്രതീക്ഷ നമ്മൾ ഒരിക്കലും കൈവിടാൻ പാടില്ല. കാരണം നമ്മൾ ക്രിസ്ത്യാനികളാണ്. അതുകൊണ്ട് പ്രതീക്ഷ കൈവിടാതെ നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കണം. ഈ പരിശുദ്ധ സഭയ്ക്ക് നിങ്ങൾ തരുന്ന ഈ അംഗീകാരം, നമ്മുടെ സമൂഹം തരുന്ന അംഗീകാരം, എല്ലാ മതങ്ങളും എല്ലാ സമുദായങ്ങളും അതുപോലെ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നൽകുന്ന പ്രത്യേകമായ പരിഗണന, ഇതെല്ലാം നിശ്ചയമായിട്ടും സഭയ്ക്ക് ഈ പ്രയാസകരമേറിയ ഘട്ടത്തിൽ മുന്നോട്ട് പോകുവാൻ കൂടുതൽ ഊർജം പകർന്നു തരുന്നതാണ്. പ്രത്യേകിച്ചും നമ്മുടെ കേരള ഗവൺമെൻറ് ഈ സഭയുടെ അസ്തിത്വം ബോധ്യപ്പെട്ടുകൊണ്ട് അത് നിലനിർത്തും എന്നുള്ള ഇച്ഛാശക്തിയോടുകൂടി സംസാരിച്ച, പബ്ലിക്കായിട്ട് സംസാരിച്ച ഒരു മുഖ്യമന്ത്രിയാണ് നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി എന്നുള്ളതും ആശ്വാസം പകർന്നു തരുന്നത് തന്നെയാണ്. നമുക്ക് സന്തോഷത്തോടുകൂടി ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ടുകൂടി നമുക്ക് മുൻപോട്ട് പോകുവാനായിട്ട് സാധിക്കണം.